പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന പോകാൻ ദിവസം രാവിലെ തന്നെ വൈജ എഴുന്നേറ്റ് അലീനയും മുത്തശ്ശിയും കിടക്കുന്ന റൂമിലെ വാതിലിന് തട്ടുകയാണ്. അലീനയോട് വൈജയന്തി ചോദിക്കുകയാണ്, പോകണ്ടേ? അല്ല, ഇനി എന്തെങ്കിലും സൂത്രം പറഞ്ഞ് ഇവിടെ തന്നെ തങ്ങാനാണോ തീരുമാനം? അലീന ഒരു നിസ്സഹായ ഭാവത്തിൽ വൈജയെ നോക്കുകയാണ്. കാരണം സ്വന്തം അമ്മയാണല്ലോ തന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ പോകുന്നത് എന്നോർത്ത് അലീന ചിന്തിക്കുകയാണ്. അങ്ങനെ വൈജ റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ അമ്മ എഴുന്നേറ്റിട്ട് കണ്ടിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് ഇത്ര രാവിലെ എഴുന്നേറ്റത്? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവൾ രാവിലെ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റ് ഓരോരോ കഥകൾ പറയുകയാണ്. അവൾ അവൾക്ക് പോകാനുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതിനു മാത്രം എന്തായി ചെയ്യാനുള്ളത്? എടുക്കുക, അവളുടെ ബാഗ് എടുക്കുക, പോകുക, വേറെന്താ? അത് നിനക്ക്. അലീന അവൾ പോകുന്നത് കൊണ്ട് തന്നെ അവളുടെ ജോലികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. എന്ത് ജോലിയാണ് ചെയ്തതെന്ന് വൈജ ചോദിക്കുകയാണ് അലീനയോട്. രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉച്ചക്കേക്കത്തുള്ള ചോറും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അലീന പറയുന്നുണ്ട്. കിച്ചണിലാണക്കട്ടെ ഇനി ഒന്നും ചെയ്യേണ്ട കാര്യവുമില്ല. വൈജ ചോദിക്കുകയാണ്, നിന്നോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ? ഒരു പുച്ഛഭാവത്തിലാണ് വൈജ അത് ചോദിക്കുന്നത്. അപ്പോൾ അലീന പറയുകയാണ്, ആരും പറഞ്ഞിട്ടല്ല എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയൂ. ഇന്നലെ വരെയുള്ള മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഞാൻ കഴുകിയിട്ട് മുകളിൽ വിരിച്ചിട്ടുണ്ട്. മുത്തശ്ശിയെ നാളെയെങ്കിലും ചെക്കപ്പിന് കൊണ്ടുപോകണേ എന്നൊക്കെ അലീന പറയുകയാണ്. വൈജ ദേഷ്യത്തോടെ പറയുകയാണ്, എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങിയാൽ മതി എന്നുള്ള ഒറ്റ ചിന്തയെ വൈജക്കുള്ളൂ. അങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി തന്നാൽ മതി. അപ്പോൾ അലീന പറയുകയാണ്, ഞാൻ എപ്പോഴേ റെഡിയാ, ഇനി എനിക്ക് ബാഗ് എടുത്താൽ മാത്രം മതി. എന്നാൽ അതൊന്ന് എടുക്ക് എന്ന് വളരെ ദേഷ്യത്തോടെ വൈജ പറയുകയാണ്. എന്താണ് ഇത്ര താമസം? അങ്ങനെ അലീന തൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മുത്തശ്ശിയോട് യാത്ര പറയുകയാണ്. മുത്തശ്ശിയോട് നിറ കണ്ണുകളോടെ അലീന യാത്ര പറയുന്നു. അപ്പോഴും വൈജക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇവൾ ഒന്ന് ഉറങ്ങിപ്പോയാൽ മതി എന്നാണ്. യാത്ര പറയലൊന്നും മുന്നേ കഴിഞ്ഞില്ലേ എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് അലീനയും മുത്തശ്ശിയും കരയുന്നുണ്ട്. അലീന പോകുന്നതിൽ മുത്തശ്ശിക്ക് ഒരു താല്പര്യവുമില്ല. പക്ഷേ കുടുംബത്തിനൊക്കെ വേണ്ടി ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടിയാണ് മുത്തശ്ശി അലീനയോട് പോകാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ മുത്തശ്ശിയും അലീനയും കെട്ടിപ്പിടിച്ച് കരയുന്നു. ആ മതിയാക്കുന്നൊക്കെ പറയുന്നുണ്ട് വൈജ. എങ്ങനെയെങ്കിലും ഇവൾ പോകണം എന്നുള്ള ഒരൊറ്റ ഭാവത്തിലാണ് വൈജയന്തി നിൽക്കുന്നത്. അലീന പറയാണ്, ഞാൻ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ മിടുക്കിയായി. ഇനി എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യാം മുത്തശ്ശി, നല്ല ഉഷാറൊക്കെ ആയിട്ടുണ്ട് എന്ന് അലീന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജ വാതിൽ തുറന്നിട്ട് അലീനയെ ഒരു സൈസ് അടിച്ചിറക്കുന്ന പോലെയാണ്. മതി ഇറങ്ങുമെന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ബാലേന്ദ്രൻ വരുന്നതിന് മുമ്പ് അലീനയെ പുറത്താക്കി വാതിലടക്കണം എന്ന ഒറ്റൊരു ഭാവത്തിലാണ് വൈജ ഇരിക്കുന്നത്. ശരി മുത്തശ്ശി, സന്തോഷമായിട്ട് ഇരിക്കണേ എന്ന് പറഞ്ഞിട്ട് അലീന ഇറങ്ങാണ്. അങ്ങനെ അലീനയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലുള്ള വാതിൽ തുറക്കാൻ വേണ്ടി നോക്കുമ്പോൾ വൈജയ്ക്ക് പറ്റുന്നില്ല. കാരണം വാതിൽ ലോക്കായിട്ടുണ്ട്. അങ്ങനെ വൈജ അലീനയോട് ചോദിക്കുകയാണ്, ഈ ഡോറിൽ കിടന്ന താക്കോൽ എവിടെ? അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ എനിക്കറിയില്ല, ഇന്നലെ രാത്രി ഞാൻ വാതിൽ പൂട്ടി ഇവിടെ തന്നെ വെച്ചതാണല്ലോ. അങ്ങനെ വൈജ താക്കോലിന് വേണ്ടിയിട്ട് വാർഡ്രോബ് തെച്ചും പരതി എടു നോക്കുന്നുണ്ട്. അവിടെയൊന്നും താക്കോല് കാണുന്നില്ല. അതിൻ്റെ സ്പെയർ കീ ഇല്ലേ മേഡം എന്ന് അലീന ചോദിക്കുമ്പോൾ അത് ബാലചന്ദ്രൻ്റെ കയ്യിലാണ് എന്ന് വൈജ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വൈജയ്ക്കൊരു സംശയവും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ബാലചന്ദ്രനെങ്ങാനും ആയിരിക്കുമോ ഫ്രണ്ടിലെ ഡോറ് പൂട്ടിയതെന്നായിരിക്കും വൈജ മനസ്സിൽ കരുതുന്നത്. എന്നിട്ട് അലീനയുടെ നേർക്ക് വന്നിട്ട് നീ എടുത്ത് മാറ്റിയതല്ലേ? അപ്പോൾ അലീന പറയുന്നുണ്ട്, അതിന് ഈ വീടിൻ്റെ താക്കോൽ എനിക്കെന്തിനാണ്, ഞാനിവിടുന്ന് പോവുകയല്ലേ. എന്നിട്ട് വൈജ കുറച്ച് മുന്നോട്ട് നടന്നു വന്നിട്ട് മുകളിലോട്ട് നോക്കുകയാണ്. ഇനിയിപ്പോൾ ബാലേന്ദ്രനെങ്ങാനും ആയിരിക്കുമോ എന്നായിരിക്കും. അങ്ങനെ അലീനയും കൂട്ടി അടുക്കള വശത്തൂടെ പുറത്തു പോകാനാണ് വൈജ ശ്രമിക്കുന്നത്. വൈജ അങ്ങനെ അടുക്കളയിലേക്ക് പോകുമ്പോൾ അലീനയും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ അടുക്കള വശത്തെ വാതിലും പൂട്ടിയിരിക്കുകയാണ്, ലോക്ക് ഇട്ടിരിക്കുകയാണ്. അത് തുറക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അപ്പോൾ അലീന പറയാണ്, അത് ലോക്ക് ചെയ്തിരിക്കുക, ഹാൻഡിലിൻ്റെ മുകളിൽ അധികം ബലം പിടിച്ചു കഴിഞ്ഞാൽ അത് പൊരിഞ്ഞു പോകും. ആര് ലോക്ക് ചെയ്തു എന്ന് ചോദിക്കുകയാണ് വൈജ. എനിക്കറിഞ്ഞൂടാ മേഡം, അലീനയും പറയുന്നുണ്ട്. നിനക്ക് ഒരു മനസ്സറിവുമില്ലേ, ഞാൻ എന്തിനാ മേഡം ആ വാതിൽ പൂട്ടിയിരിക്കുന്നത്? അപ്പോൾ വൈജ, നീ നിനക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനെന്താ കൊച്ചുകുട്ടിയാണോ, എനിക്കത്രേ ബുദ്ധിയുള്ളൂ? വാതിൽ പൂട്ടിയിട്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ വൈജ പറയാണ്, എനിക്ക് മനസ്സിലായി, ഇത് ബാലചന്ദ്രൻ്റെ അടവാണ്. വൈജ പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് സാറിൻ്റെ അടുക്കുന്ന താക്കോല് വാങ്ങിയിട്ട് വാ. അപ്പോൾ അലീന, ഞാനിനി സാറിൻ്റെ മുന്നിലോട്ട് പോകുന്നില്ല, മാഡം തന്നെ പോയാൽ മതി, നീ ചെന്നിട്ട് പറ കീ തരാൻ വേണ്ടിയിട്ട് എന്ന് വൈജ പറയുന്നുണ്ട്. ഞാൻ പോയാൽ ബുദ്ധിമുട്ടാവുമെന്ന് പറയുന്നുണ്ട് അലീന. ഒരു ബുദ്ധിമുട്ടും ആകില്ല, നീ തന്നെ പോയിട്ട് വാങ്ങിയിട്ട് വാ എന്ന് വൈജയും. മാഡം ഞാൻ പോകാൻ നിൽക്കുന്നവളാ, എന്നെ വീണ്ടും കുഴപ്പത്തിലാക്കല്ലേ എന്ന് കെഞ്ചി പറയുന്നുണ്ട് അലീന. ഞാൻ പോയാൽ ബാലേന്ദ്രൻ ബാലേന്ദ്രൻ തരത്തില്ല, അതുകൊണ്ട് നീ തന്നെ പോണം. അപ്പോൾ അലീനയ്ക്കും വാശി, ഞാൻ പോകത്തില്ല. പിന്നീട് കാണിക്കുന്നത് രാജീവിനെയും മനുവിനെയും ഒക്കെയാണ്. അങ്ങനെ രാജീവ് രാവിലെ കാലത്ത് കോഫിയൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ മനു പറയാണ്, കൊച്ചച്ചാ ഗുഡ് മോർണിംഗ്, നീ ചായ കുടിച്ചോ എന്ന് മനുവോട് ചോദിക്കുന്നുണ്ട് രാജീവ്. അത് കമലേടത്തിയോട് കമലേടത്തി ഒരു ചായ മനുവിന് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനുവോട് കുശലമൊക്കെ പറയുകയാണ് രാജീവ്. ഇവിടെ ഇംഗ്ലീഷ് പത്രമൊന്നും വരുത്താറില്ലേടാ. അപ്പോൾ മനു പറയുന്നുണ്ട്, ആര് വായിക്കാനാ, ഞാനിവിടെ വല്ലപ്പോഴും വരുന്നതല്ലേ. പിന്നെ ഹരിയും അമ്മയും ഒന്നും ഇത് മലയാളം പത്രം തന്നെ വായിക്കാറില്ല, എന്നിട്ടല്ലേ ഇംഗ്ലീഷ്. അങ്ങനെ കമല അവിടെ വരുന്നുണ്ട്. ചായയും കൊണ്ട് കമല വരുമ്പോൾ എന്താണ് എന്നെക്കുറിച്ചൊരു കുറ്റം പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കുറ്റമല്ല നല്ലതാ പറഞ്ഞത് എന്ന് പറഞ്ഞ് മനു ചിരിക്കുകയാണ്. അമ്മയങ്ങനെ പത്രം, പുസ്തകം, വാരിക അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വായിച്ച് സമയം കളയാറില്ല എന്ന് മനു പറയുന്നുണ്ട്. ചായ നല്ലത് കുടിക്കണമെങ്കിൽ അമ്മ ഇട്ട് തരണമെന്ന് പറയാണ് മനു. അല്ലെങ്കിൽ കടപ്പാട്ടൂർ ചെല്ലണം. അപ്പോൾ കമലക്ക് കാര്യം മനസ്സിലായി അലീനയെ പുകഴ്ത്തുകയാണെന്ന്. ഓ, അവളുടെ ചായയായിരിക്കും അലീനയുടെ എന്ന് പറയുന്നുണ്ട് കമല. തീർന്നല്ലോ ഇന്നത്തോടെ. അലീന പോകുന്നതിൻ്റെ സന്തോഷം കമലക്കും ഉണ്ട്. അപ്പോഴത്തേക്ക് രാജീവിൻ്റെ ഫോണിലൊരു കോള് വരുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് രാജീവ് പറയുന്നുണ്ട്, കടപ്പാട്ടൂരെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇതാ വൈജ വിളിക്കുന്നുണ്ട്. ഹലോ വൈജെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഇവിടെ അത്ര നല്ല മോർണിംഗ് അല്ല രാജീവേ. എന്താ പ്രശ്നമെന്ന് രാജീവ് ചോദിക്കുമ്പോൾ അലീന പോയില്ല, അതൊക്കെ പോയിക്കോളുമെന്ന് രാജീവ് പറയുന്നുണ്ട്. പന്ത്രണ്ട് മണിവരെ സമയം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതല്ല പ്രശ്നം, ഞാൻ അവളെ രാവിലെ വിളിച്ചെണിപ്പിച്ച് പറഞ്ഞു വിടാൻ നോക്കിയതാ, പക്ഷേ പുറത്തിറക്കാൻ വിട് പുറത്തിറങ്ങാൻ നേരം വാതിൽ ലോക്ക് ചെയ്തിരിക്കുന്നു. രാജീവ് പറയുന്നുണ്ട്, അങ്ങനെ വീടിൻ്റെ ഡോർ അങ്ങനെ പൂട്ടിയിടാൻ കഴിയുമോ എല്ലാ സമയത്തേക്കും? നിലവിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് വൈജ പറയുമ്പോൾ അത് ബാലേന്ദ്രൻ്റെ അടുക്ക പോയിട്ട് താക്കോല് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വൈജ പറയുന്നുണ്ട്, ഞാൻ പോയി ചോദിച്ചാൽ എനിക്ക് തരത്തില്ല, അവളെ വിട്ട് തന്നെ ചോദിപ്പിക്കുമെന്ന് പറയും. അങ്ങനെ വൈജയുടെ നിർബന്ധപ്രകാരം അലീന ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട് താക്കോല് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ കതകിന് മുട്ടി ബാലേന്ദ്രൻ കയറിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താന്ന് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പോൾ അലീന പറയാണ്, എൻ്റെ ഇവിടുത്തെ ജോലി അവസാനിച്ചു, ഞാൻ പോവുകയാണ്. ഞാൻ പോകാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പിരിച്ചു വിട്ടില്ലല്ലോ എന്നൊക്കെ ബാലേന്ദ്രൻ അറിയാത്ത മട്ടിൽ ചോദിക്കുന്നുണ്ട്. ഞാനിവിടുന്ന് പോകണമെന്ന് സാറിൻ്റെ മക്കൾ ആഗ്രഹിക്കുന്നുണ്ട്, മുത്തശ്ശിയും പറഞ്ഞു. ഇന്നലെ വന്ന ആ സാറും എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഇനി എന്തിന് സാർ ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം? അപ്പോൾ ബാലേന്ദ്രൻ വളരെ ചൂടായിട്ട് പറയുന്നുണ്ട്, അവരല്ലല്ലോ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. കുടുംബത്തലവൻ, ഗൃഹനാഥൻ എന്നീ സ്ഥാനമെല്ലാം ഒരുത്തൻ ഈ വീട്ടിലുണ്ട്, അയാൾ തീരുമാനിക്കട്ടെ. നീ ഈ പറഞ്ഞ മുത്തശ്ശിയില്ലേ, ആ മുത്തശ്ശി ഈ വീട്ടിലെ അംഗമേയല്ല, കൊല്ലപ്പള്ളി വീ കൊല്ലപ്പള്ളി വീട്ടിലേതാണ്. കമലേടത്തീൻ്റെ ആട്ടുതുപ്പും കേട്ടിട്ട് അവിടുന്ന് വയസ്സായ കാലത്ത് വിഷമിക്കണ്ട എന്നോർത്ത് മാത്രമാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ ചെലവിന് കൊടുക്കുന്ന ആ സ്ത്രീ ഇവിടുത്തെ ഒരു അഭയാർത്ഥി മാത്രമാണ്. അവർക്ക് എന്ത് കാര്യം എൻ്റെ വീട്ടിലെ തീരുമാനം പറയാൻ? മാഡത്തിൻ്റെ ബ്രദർ ഇന്നലെ വന്നിട്ട് കർശനായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് പന്ത്രണ്ട് മണിയോടെ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോളണമെന്ന് അലീന പറയുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, എടി അലീനെ, ഭോഷത്രം പറയരുത്. നിന്റെ തലയിൽ കളിമണ്ണൊന്നുമല്ലല്ലോ. ഇത് ഞാൻ പണിത വീട്, ഞാൻ കരം കൊടുക്കുന്ന വീട്, ഞാൻ കെട്ടിയ ഭാര്യ ഭാര്യ ഞാൻ സൃഷ്ടിച്ച മക്കൾ, ഞാൻ ചെലവിന് കൊടുക്കുന്ന കുടുംബം. ഇവിടെ കയറി കൽപ്പന കൊടുക്കാൻ ആ നാണം കെട്ട പട്ടിക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്ന് വളരെ ദേഷ്യത്തോടെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അയാൾ അതൊക്കെ കൊല്ലപ്പള്ളി കൈതക്കൽ വീട്ടിൽ മാ കൈതക്കൽ മാളിക വീട്ടിൽ അവിടെ കാണിച്ചാൽ മതി, ഇവിടെ ചിലവാക്കാൻ നോക്കണ്ട. അപ്പോൾ കരഞ്ഞുകൊണ്ട് അലീന പറയുകയാണ്, നിങ്ങൾ തമ്മിലുള്ള വാശിക്കും വടംവലിക്കും ഇടയിലേക്ക് നിരങ്ങി ഞെരങ്ങാൻ എന്നോ എനിക്കൊരവസ്ഥ വരുത്തല്ലേ എന്ന് വളരെ സങ്കടപൂർവമായിട്ട് അലീന പറയുകയാണ്. എന്നെ വെറുതെ വിട്ടേക്കണേ, ഞാനൊരു ദ്രോഹവും ചെയ്തില്ലല്ലോ. ഞെരുങ്ങാൻ തയ്യാറായിട്ട് വന്നവളല്ലേ നീ, അപ്പോൾ ഞെരുങ്ങിയേ പറ്റൂ. സൂത്രത്തിലങ്ങ് രക്ഷപ്പെട്ടു പോകാൻ എന്നൊന്നും നീ വിചാരിക്കണ്ട. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് ആകെ ഒരു സംശയം വന്നു. സംശയത്തോടെയും വളരെ പതുങ്ങലോടെയും ബാലേന്ദ്രൻ്റെ മുഖത്തോട്ട് ഒന്ന് അലീന നോക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ബാലചന്ദ്രൻ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്ന്. കൈ കൂപ്പിക്കൊണ്ട് അലീന ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, സാർ എന്നെ ബലിയാടാക്കരുതേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ എല്ലാവരുടെയും നന്മ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ വീട് പോലെയാണ് ഞാൻ ഈ വീട് സൂക്ഷിച്ചത്. അതിന് എന്നെ ശിക്ഷിക്കല്ലേ. നിനക്ക് മതിയായി എന്ന് ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. മതിയായി, ഇനി ഒരു നിമിഷം ഈ വീട്ടിലെനിക്ക് നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞ എന്നെയും മതിയായോ? സർ, ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഞാൻ പോയാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് മനുവേട്ടൻ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ പോയാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ പോയിക്കോ. അപ്പോഴും ബാലേന്ദ്രൻ ഉറച്ചൊരു വാക്ക് പറയുന്നുണ്ട്, തീരണം. അലീനയുടെ മുഖത്തോട്ട് കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഉറപ്പുണ്ടോ തീരുമെന്ന്? അലീന ആകെ പരിഭ്രാന്തിയായിട്ട് നോക്കുകയാണ്. അപ്പോൾ അലീന പറയാണ്, ഞാൻ പോയി നോക്കാം, അപ്പം അറിയാലോ. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ കസേരയിൽ പോയിട്ട് ഇരിക്കുകയാണ്. കയ്യിൽ ഫോണും ഉണ്ട്. അപ്പോൾ വീണ്ടും അലീന ചോദിക്കുകയാണ്, സാർ അപ്പോൾ വീടിൻ്റെ താക്കോൽ? വാതിൽ പൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഒന്ന് പറയാണ്, ആ ഞാനത് മറന്നു, ഞാനൊരു കുസൃതി കാണിച്ചതാ. എന്നെ അറിയിക്കാതെ എന്നെ കാണാതെ നീ അങ്ങനെ പോകുന്നത്, ബാലേന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് ഒളിച്ച് കടന്നു പോകാനുള്ള ഒരു കുറ്റമൊന്നും നീ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ചെയ്തതാണ്. അങ്ങനെ താക്കോൽ എടുത്തുകൊണ്ട് അലീനയ്ക്ക് ഇതാ താക്കോൽ എന്ന് പറയുകയാണ് ബാലേന്ദ്രൻ. മുൻവാതിലൂടെയും പോകാം പിൻവാതിലൂടെയും പോകാം എന്നും പറയുന്നുണ്ട്. അങ്ങനെ താക്കോലും വാങ്ങിക്കൊണ്ട് അലീന thank you sir എന്ന് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. ബാലേന്ദ്രനാട്ടെ ഫോണിൽ നോക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ തലയോണ്ട് ഇങ്ങനെ ഇല്ല എന്നൊരു ഭാവത്തിൽ ആക്കുകയാണ്. അലീന പോകാൻ നേരം ഫോണിലുള്ള ആ റെക്കോർഡ് ബാലേന്ദ്രൻ വെക്കുകയാണ്.
രേവതിക്കുട്ടിയുടെ സൗണ്ട് കേട്ടതും അലീന തിരിഞ്ഞു നോ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് അലീന. അലീന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ബാലേന്ദ്രൻ ഈ ഒരു കാര്യം അറിഞ്ഞതുകൊണ്ടാണ് വൈജയന്തിയെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതും വെറുപ്പ് കാണിക്കുന്നതും. അതോടെ എപ്പിസോഡ് അവിടെ കഴിയാണ്. നിറ കണ്ണുകളുമായി കൈകൂപ്പി നിൽക്കുന്ന അലീനയാണ് കാണാൻ സാധിച്ചത്.